അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഒരു വിശ്വാസി നിർബന്ധമായി നിർവഹിക്കേണ്ട പ്രവർത്തനമാണ് നമസ്കാരം. അഞ്ചു നേര നമസ്കാരങ്ങളിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ നമസ്കാരമാണ് സുബ്ഹി നമസ്കാരം എന്നുള്ളത്. ഖേദകരമെന്ന് പറയട്ടെ, സമൂഹത്തിൽ ധാരാളം ആളുകൾ പള്ളികളിൽ ജമാഅത്തിനെത്താതിരിക്കുകയും സമയത്ത് നിർവഹിക്കാതിരിക്കുകയും ചെയ്യുകയും കിടന്നുറങ്ങുകയും ചെയ്യുന്ന നമസ്കാരമായി തീർന്നിരിക്കുന്നു സുബ്ഹി നമസ്കാരം എന്നത്. എന്നാൽ സുബ്ഹി നമസ്കാരത്തിനും ജമാഅത്തിനുമുള്ള ശ്രേഷ്ഠതകൾ ഒരാൾ മനസ്സിലാക്കിയാൽ അയാൾക്ക് ഒരിക്കലും അത് നഷ്ടപ്പെടുത്തുവാൻ സാധ്യമാവുകയില്ല. സുബ്ഹി നമസ്കാരത്തിന്റെ 11 ശ്രേഷ്ഠതകളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, സുബ്ഹി നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കസ്റ്റഡിയിലാണ് ഈ നമസ്കാരം നിർവഹിക്കുന്നവൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരാണോ സുബ്ഹി നമസ്കരിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ കസ്റ്റഡിയിലാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 657-ാമത്തെ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി, ഒരാൾ സുബ്ഹി നമസ്കരിച്ചാൽ അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലി കരസ്ഥമാക്കാൻ സാധ്യമാകുമെന്നാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 656-ാമത്തെ ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, മൻ സ്വല്ലൽ ഇശാ ഫി ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ഒരാൾ രാത്രി നമസ്കാരം, ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ അവൻ രാത്രി പകുതി നിസ്കരിച്ച പോലെയാണ്. വമൻ സ്വല്ല സുബ്ഹ ഫി ജമാഅത്തിൻ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ല. ആരാണോ സുബ്ഹി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലി അവന് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. മൂന്നാമത്തെ ശ്രേഷ്ഠത എന്നുള്ളത്, സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് ജമാഅത്തിന് പള്ളിയിലെത്തി അവിടെ തന്നെ ഇരുന്ന് ദിക്റിൽ ചൊല്ലി സൂര്യോദയം വരെ ഇരുന്ന് ശേഷം രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ ഇമാം തുർമുദിരിക്കുന്ന 586-ാമത്തെ ഹദീസ് പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ മഅ ഉംറ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ. ഒരു ഹജ്ജും ഉംറയും ചെയ്ത പരിപൂർണമായ പ്രതിഫലം അവൻ ലഭിക്കുമെന്നാണ് പ്രവാചകൻ 3 തവണയാണ് പരിപൂർണമായി ലഭിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. അപ്പോൾ സുബ്ഹി നമസ്കാരം ജമാഅത്ത് നിർവഹിക്കുന്നവർക്ക് ഹജ്ജും ഉംറയും നിർവഹിച്ച കൂലി കരസ്ഥമാക്കാൻ സാധിക്കുമെന്നർത്ഥം. നാലാമത്തേത്, സുബ്ഹി നമസ്കരിക്കാനായി പള്ളിയിലേക്കെത്തുന്ന ആളുകൾ അല്ലെങ്കിൽ സുബ്ഹി നമസ്കരിക്കുന്ന ആളുകൾ അവരുടെ കണക്കെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന 9151-ാമത്തെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സുബ്ഹ് അസ്ർ നമസ്കാരങ്ങളുടെ സമയത്താണ് പകലിന്റെ ഡ്യൂട്ടിയുള്ള മലക്കുകളും അതേപോലെ രാവിലെ ഡ്യൂട്ടിയുള്ള മലക്കുകളും ആകാശത്തേക്ക് തിരിച്ചു പോകുന്നത്. ആ തിരിച്ചു പോകുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ നമ്മൾ അവരെ വിട്ട് വരുമ്പോൾ അവർ നമസ്കരിക്കുകയായിരുന്നു എന്ന് നമ്മളെക്കുറിച്ച് പറയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ സുബ്ഹി നമസ്കരിക്കുന്നവരെ കുറിച്ച് അള്ളാഹുവിനടുക്കലെ മലക്കുകൾ പറയും. അഞ്ചാമത്തേത്, സുബ്ഹി നമസ്കാരം രാത്രി നമ്മൾ പള്ളിയിലേക്ക് പോയി നമസ്കരിക്കുന്ന അവസാനത്തെ നമസ്കാരം അല്ലെങ്കിൽ തുടക്കത്തിലെ നമസ്കാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബശ്ശിരിൽ മശാഇന ഫിദ്ദുൽമി ഇലൽ മസാജിദി ബിന്നൂരി യൗമുൽ ഖിയാമ. പള്ളികളിലേക്ക് ഇരുട്ടത്ത് നടന്നു പോകുന്ന ആളുകൾക്ക് പരലോകത്തെ പരിപൂർണമായ പ്രകാശം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുക എന്ന് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന 561-ാമത്തെ ഹദീസിൽ കാണാം. ആറാമത്തെ പ്രത്യേകത, സുബഹി നമസ്കരിക്കുന്ന ആളുകൾക്ക് നരകത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 634-ാമത്തെ ഹദീസിൽ കാണാം. ലയ്യല ജന്നാറ അഹദുൻ സ്വല്ലാ ഖബല തുലൂഇ ശംസി വ ഖബല ഗുറൂബിഹ. സൂര്യാസ്തമയത്തിന്റെ മുമ്പും സൂര്യോദയത്തിന് മുമ്പും നമസ്കരിക്കുന്ന അഥവാ സുബഹിയും അസ്റും നമസ്കരിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നരകം അവരെ സ്പർശിക്കില്ല എന്നാണ്. ഏഴാമത്തേത്, സുബഹി നമസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 574-ാമത്തെ ഹദീസിൽ കാണാം. മൻ സ്വല്ലൽ ബുർദൈൻ ദഖലൽ ജന്ന. ആരാണോ രണ്ട് ബുർദകൾക്കിടയിലുള്ള തണുപ്പിന്റെ സമയത്തിനിടയിൽ നമസ്കരിക്കുന്ന ആളുകൾ അവർക്ക് സ്വർഗമുണ്ട് എന്ന് സുബഹി നമസ്കാരത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അടുത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ കഴിയുന്നവർ സുബഹി നമസ്കരിക്കുന്നവരാണ് എന്നാണ്. ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനെ പോലെ റബ്ബിനെ കാണാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകൾ, അത് നിങ്ങൾക്ക് സാധ്യമാകണമെങ്കിൽ നിങ്ങൾ സുബഹിയും അസ്റും ശ്രദ്ധിച്ചു കൊള്ളുക എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 554-ാമത്തെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒൻപതാമത്തേത്, സുബഹി നമസ്കാരത്തിന്റെ രണ്ടറക്കാത്ത സുന്നത്തിന് പോലും പ്രവാചകൻ പഠിപ്പിച്ചത് ഖൈറും മിനദ് ദുന്യാ വമാ ഫീഹ എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 725-ാമത്തെ ഹദീസിൽ കാണാം. സുബഹിന്റെ സുന്നത്തിന് പോലും ഇത്രയധികം പുണ്യമുണ്ടെങ്കിൽ സുബഹി നമസ്കാരം എന്ന ഫർളിന് അതിനേക്കാൾ പുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പത്താമത്തേത്, ഇത്രയും പ്രാധാന്യമുള്ള നമസ്കാരത്തെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചത് ഈ നമസ്കാരം മുനാഫിഖുകൾക്ക് അങ്ങേയറ്റം പ്രയാസമുള്ള നമസ്കാരമാണ് എന്നാണ്. അതുകൊണ്ട് മുനാഫിഖുകളാകാതിരിക്കുന്നതിനുള്ള അടയാളം കൂടിയാണ് സുബഹി നമസ്കരിക്കുക എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 651-ാമത്തെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെ 11-ാമത്തെ പ്രത്യേകത, ഈ നമസ്കാരത്തിന് പള്ളിയിലേക്ക് എത്താത്ത ആളുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ആളുകളുടെ വീടുകൾ വിറക് കൂട്ടി വെച്ച് കത്തിക്കാൻ പോലും ഉദ്ദേശിച്ചുവെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 651-ാമത്തെ തന്നെ ഹദീസിൽ കാണാൻ സാധ്യമാകും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ നമസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാവുക. സുബ്ഹി നമസ്കാരം ജമാഅത്ത് ഒരിക്കൽ നഷ്ടപ്പെടുത്തുന്നവരെ നമ്മൾ മാറാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.